1 ഗ്രാമിന്റെ ഒരു സ്വർണ്ണ നാണയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്താൽ മാത്രം മതി.
അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ, കമന്റ് ചെയ്തോ, ഷെയർ ചെയ്തോ.
ഈ മാസം സെപ്റ്റംബർ 14-ാം തീയതി നമ്മുടെ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു വെറൈറ്റി പ്രോഗ്രാം അല്ലേ?
അടിപൊളി പരിപാടി.
അതായത് കേരളത്തിൽ ഒരാൾ പോലും കണ്ടിട്ടില്ല. അതായത് ഓരോ മണിക്കൂറിലും സ്വർണ്ണ നാണയം ഫ്രീ കിട്ടുന്ന ഓണ പരിപാടി അല്ലേ?
പിന്നെ അല്ലാതെ ഈ ഓണത്തിന് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നമ്മുടെ തബരിയ റിസോർട്ടിൽ വെച്ച് അടിപൊളി ഒരു വെറൈറ്റി ഓണപരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു.
സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു ഓണാഘോഷ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സാറേ, വെറൈറ്റി ആയിട്ടൊരു ഓണാഘോഷ പരിപാടി എന്തായിരിക്കും അത്?
അതെ, ഞങ്ങളെ 318 എയുടെ 2025-ലെ ഓണാഘോഷം വളരെ വെറൈറ്റി ആയിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എന്തോ സാറേ ഇത്ര വെറൈറ്റി?
ലയൺസ് സുഹൃത്തുക്കളോട് പറയുന്നത്, ടബരിയാസിലേക്ക് വന്നു കഴിഞ്ഞാൽ കൈ നിറയെ സ്വർണ്ണാഭരണമായിട്ട് അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങളുമായിട്ട് തിരിച്ചു പോകാം.
ഈ ഓണം എന്ന് പറയുമ്പോൾ ഓണസദ്യ വേണം. അപ്പൊ ഇവിടെ വരുന്നവർക്ക് ഓണസദ്യ ഉണ്ടോ?
ഓണസദ്യ അതിവിശാലമായിട്ടുള്ള ഓണസദ്യയാണ്.
ആ,
ഒരു നോൺ വെജ് ഐറ്റം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതൊരു വെറൈറ്റി ആണല്ലോ സാറേ.
അതെ, വെറൈറ്റി, കാരണം ഞാൻ മൊത്തത്തിൽ വെറൈറ്റിയാണ്.
അതെന്തോ സാറേ, അതെന്തുവാ സ്പെഷ്യൽ ഐറ്റം?
അതൊരു നെയ്മീൻ കറിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ഈ ഓണസദ്യയോടൊപ്പം തന്നെ നെയ്മീൻ കറിയും കൊടുക്കും.
സാറേ,
രാവിലെ ഇങ്ങ് വരിക, ബ്രേക്ക്ഫാസ്റ്റ് വരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വരിക,
ആ വയറ് നിറച്ച് കഴിക്കാൻ കൈ നിറയെ സ്വർണ്ണങ്ങൾ കൊണ്ട് തിരിച്ചും പോവാ
എല്ലാവരും ഇങ്ങ് എത്തുക.
സ്വർണ്ണങ്ങളും കൊണ്ടുപോവാം.
അതെ, തീർച്ചയായിട്ടും കൈ നിറയെ
അല്ലേ?
ശരിക്കും പറഞ്ഞാൽ
സ്വർണ്ണ നാണയമായിട്ട് തിരിച്ചു പോകാം.
പിന്നെന്താ വേണം? ആ
അതെ
ഇപ്പം ഈ ഹുസൈൻ സാറിന്റെ നേതൃത്വത്തില് നമ്മുടെ എന്താ പറയുന്നേ, ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത വെറൈറ്റി വെറൈറ്റി പ്രോഗ്രാമോട് കൂടി
അതെ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല ഈ ടബരിയാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ബീച്ച്, കാരണം ഈ ഒരു ബീച്ചിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്, കടലിനോട് ചേർന്നാണ്.
ആ കടലിനോട് ചേർന്ന് കിടക്കുന്നത് അതൊരു ആംബിയൻസ് ആണ്.
അതെ, ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആണ്.
ഇപ്പം ഫാമിലി ആയിട്ട് ഇനി വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാം, ഈ ഓണം അടിച്ചു പൊളിക്കാം അല്ലേ?
ഫാമിലി ആയിട്ട് വരിക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വേറൊന്നുണ്ട്, കാരണം 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും എൻട്രി ഫ്രീ ആണ്. അപ്പം
സൗജന്യം, പിന്നെന്താ വേണം?
പിന്നെ
സൗജന്യമായിട്ട് 12 വയസ്സിന്
മക്കളെയൊക്കെ കൊണ്ടുവരാം.
എന്താ വേണം?
താഴെയുള്ള, അതെ, കുട്ടികളെല്ലാവരെയും കൂട്ടിയിട്ട് വരിക. നമ്മൾ കഴിഞ്ഞ വർഷത്തെക്കാളും വളരെ പ്രഗത്ഭ, വളരെ പ്രൗഢഗംഭീരമായ രീതിയിലാണ് ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രശസ്തയായ സിനിമാ പിന്നണി ഗായിക രഞ്ജിനി ജോസിന്റെ ഗാനമേളയുണ്ട്.
ഗാനമേളയോ?
അതെ,
പിന്നെ എന്താ വേണം,
ആ പിന്നെന്താ വേണം?
അതോടൊപ്പം തന്നെ സരയു
വരുന്നവർക്കൊക്കെ അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
മോഹന്റെ ഡാൻസ് പ്രോഗ്രാമും ഉണ്ട്.
ആ,
ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാം.
ആ പിന്നെന്തൊക്കെ പ്രോഗ്രാമാ സാറേ?
അത് ശരി, വലിയവർക്ക് ചെറിയ.
അതുപോലെ തന്നെ ഉറിയടി മത്സരമുണ്ട്, വടംവലി മത്സരമുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് 199 പേരുടെ മെഗാ തിരുവാതിരയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ,
199 പേരുടെ, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്.
അതെ, ആരും കാണാത്ത ഏറ്റവും വലിയൊരു തിരുവാതിരയാണ്
അത് തന്നെ, നമ്മൾ ഒരിടത്തും കേട്ടിട്ടില്ല.
ആ
199 പേരുടെ മെഗാ തിരുവാതിരയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ Muhammad Hussain, principal district secretary, Onam celebration. Lions ക്ലബിന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഈ കാര്യങ്ങളെല്ലാം അറേഞ്ച്
ചെയ്തിരിക്കുന്നത്.
അപ്പൊ സാറേ ഞാനൊരു കാര്യം ചോദിച്ചേ, ലയൺസ് ക്ലബിന്റെ മെമ്പർമാർക്ക് മാത്രമാണോ അപ്പൊ വെളിയിൽ നിന്ന് ആൾക്കാർക്ക് പറ്റുമോ?
ചെയ്തിരിക്കുന്നത്. അതെ, അല്ല, ലയൺസ് മെമ്പേഴ്സിന് മാത്രമല്ല, അവരുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും എൻട്രി ഉണ്ട്.
ഉണ്ട്.
എല്ലാവർക്കും വരാം.
എല്ലാവർക്കും വരാം. നിരവധി സമ്മാനങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മണിക്കൂറിൽ നറുക്കെടുപ്പുണ്ട്.
ഓരോ
ആ നറുക്ക് വീഴുന്നവർക്ക് 1/2 ഗ്രാം സ്വർണ്ണാഭരണമാണ് കൊടുക്കുന്നത്.
ഓരോ
സ്വർണ്ണോ
അതെ, തീർച്ചയായിട്ടും.
മണിക്കൂറിലോ?
ഉള്ളതാണോ ഇതൊക്കെ? എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം അല്ലേ? അതായത്
പിന്നല്ലാതെ.
ഓക്കെ, അല്ല,
നമ്മുടെ എല്ലാ ലയൺസ് ക്ലബിന്റെ അംഗങ്ങളും ഇത് കാണണം. അപ്പൊ അതിനുവേണ്ടി നമ്മളിത് വീഡിയോ കാണുന്നവരെല്ലാം മാക്സിമം ഷെയർ ചെയ്യാം അല്ലേ?
അതെ,
ഞങ്ങളുടെ ഈ ഒരു പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത്
എല്ലാവരിലേക്കും എത്തിക്കാം.
ആ,
ടാഞ്ചറിൻ റെസ്റ്റോ കഫേ ട്രിവാൻഡ്രമാണ് സ്പോൺസർ ചെയ്യുന്നത്.
ഓ അത് ശരി.
അതെ, ആ ഒരു കഫേയാണ്.
അപ്പൊ അവർക്കൊരു സ്പെഷ്യൽ thanks എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വർണ്ണമൊക്കെ ഇത്രയും വില കൊടുക്കുന്നത് സ്വർണ്ണമൊക്കെ സമ്മാനം തരാന്ന് പറഞ്ഞാൽ
Okay, thank you. അതെ, അവര് 10 ഗ്രാം സ്വർണമാണ് നമുക്ക് തരുന്നത്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും
ബൈ ബൈ.
Bye.
By.